ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മഞ്ജുളൻ ചേട്ടനാണ്. നമുക്ക് welcome ചെയ്യാം. Welcome to the show.
നമസ്കാരം.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആരാത്? ഹൈ, സണ്ണി. അമ്പട കേമാ സണ്ണി കുട്ടാ.
ഓക്കെ, ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ആ ടഫ് സ്റ്റെപ്സ് ഒക്കെ യുവാക്കൾക്കിടയിൽ വലിയ തരംഗമായിരുന്നു. സംവിധായകൻ ആ പാട്ടിൽ ക- അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തെ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
എനിക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യാനൊന്നും അറിയില്ല.
ഇല്ലേ?
സത്യമായിട്ട് അറിയില്ല.
അയ്യോ, എന്തൊരു എളിമ, എന്തൊരു വിനയം. വലിയ വലിയ കലാകാരന്മാർക്ക് ഇങ്ങനെ തന്നെ.
പക്ഷെ അത് കാണുമ്പോ ആരും പറയില്ലല്ലോ.
ആ, എന്ന് എല്ലാവരും ഞാൻ ഗംഭീര ഡാൻസറാണെന്നാണ് അതൊക്കെ ഏ?
ആ, അത് അടിപൊളിയല്ലേ?
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
ആ തലയാട്ടുണ്ടല്ലോ, തല ഇങ്ങനെ ആട്ട.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങളെ ഈ ചെറുക്കൻ കാണിക്കണേ.
അതൊക്കെ ക്യാമറ ട്രിക്ക് അല്ലേ? അങ്ങനെ ഗംഭീരമായിട്ട് ഞാൻ ചെയ്തു എന്ന് വിശ്വസിക്കുന്നതൊന്നും ആളുകളെ കാണാതെ, അങ്ങനെ ഗംഭീരമായിട്ട് ഞാൻ ചെയ്തു എന്ന് വിശ്വസിക്കുന്നതൊന്നും ആളുകളെ കാണാതെ ഏറ്റവും മോശമായിട്ട് ചെയ്തു എന്നുള്ള സാധനം ഇപ്പം ഭയങ്കര ഹിറ്റായിട്ട് മാറിയിട്ടുള്ളത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
പോയിട്ട് വരാം.